Hey guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ ആലപ്പുഴയിൽ പോയിട്ടുണ്ടായിരുന്ന ഒരു കുഞ്ഞു വ്ളോഗാണ്. ആലപ്പുഴയിലെ Kreupasanam പള്ളിയിൽ പോവാമെന്ന് അമ്മയ്ക്കൊരു നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ കൂടെയാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ കൊണ്ടുപോകാനുള്ള ബാഗും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനും അമ്മയും അനിയനും മാത്രമാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് മൂന്നുപേർക്ക് ഇടാനായിട്ടുള്ള മൂന്ന് ഡ്രസ്സ് മാത്രമേ ആ ബാഗിനകത്തുള്ളൂ. രാത്രി പത്തരയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മുടെ വീടിൻ്റെ സൈഡിൽ നിന്നൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാടെന്ന് പറയുമ്പോൾ ഒരുപാടൊന്നുമില്ല, ഒരു മൂന്നോ നാലോ ഫാമിലീസ് മാത്രമേ ഈ ഒരു വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നുള്ളൂ. ഒരുപാട് സ്പേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രാത്രി കിടന്നൊക്കെ പോകാൻ പറ്റിയിട്ടുള്ള അത്രയും സ്പേസ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിറ്റേന്ന് വെളുപ്പിനൊരു നാല് മണിയായ ആയപ്പോൾ തന്നെ Kreupasanam പള്ളിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ ബാത്റൂമിലൊക്കെ ചെന്ന് ഒന്ന് ജസ്റ്റ് ഡ്രസ്സൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ രാവിലെ ചായ കുടിക്കാനായിട്ട് ഇവിടെ ഇരിക്കുവാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു Kreupasanam പള്ളിയിലോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിന് മുന്നേ പോയിട്ടുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇവിടെ ആദ്യത്തെ ആ ഒരു പ്രെയർ മീറ്റിംഗ് തുടങ്ങുന്നത് രാവിലെ ഏഴരയ്ക്കായിരുന്നു. അപ്പോൾ നമ്മൾ അതുവരെയും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ നല്ല രീതിക്ക് ആളുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ നല്ല തിരക്കായിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് നിൽക്കാൻ പോലും സ്ഥലമില്ലാത്ത അത്രയും തിരക്കായിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. ആ ഒരു Kreupasanam പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ദോശയും തട്ടുദോശയും അങ്ങനെ ഒരു സെറ്റായിട്ടാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വടയൊക്കെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ കൂടെ നമ്മൾ ചായയും കൂടെ കുടിച്ചിട്ടുണ്ട്. എനിക്ക് ദോശയുടെ കൂടെ വട കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. ആ ഒരു വെള്ളച്ചമ്മന്തിയും വെള്ളച്ചമ്മന്തി വടയൊക്കെ ചേർത്തിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ദോശയുടെ കൂടെ നല്ല ചൂട് ചായയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ചൂടായിരുന്നു, എൻ്റെ നാക്ക് വരെ പൊള്ളിപ്പോയി. അങ്ങനെ ഞാനിവിടെ ഊതി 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 ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. പള്ളിയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യ, നല്ല തിരക്കാണ്. നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെയാണ് പോകുന്നത് എന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ സൂക്ഷിച്ചു പോയിട്ട് വരാനായിട്ട് ശ്രദ്ധിക്കുക, കാരണം അത്രയ്ക്കും തിരക്കാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഒരു പത്തരയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് നേരെ എടത്വ പള്ളിയിലാണ് പോകുന്നത്. പിന്നെ ചൂടിൻ്റെ കാര്യം പറയേ വേണ്ട, നല്ല വെയിലായിരുന്നു, നല്ല ഉരുകുന്ന അത്രയും ചൂടായിരുന്നു അവിടെ. അങ്ങനെ ആലപ്പുഴ എത്തിയിട്ട് നമ്മൾ കുറച്ച് പുഴയൊക്കെ കണ്ടിട്ടുണ്ട് വണ്ടിയിൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ. അങ്ങനെ അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ എടത്വ പള്ളി എത്തിയിട്ടുണ്ട്. അവിടെ വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം ആ ഒരു എടത്വയുടെ സീസൺ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ആളുകൾ മാത്രമേ പള്ളിയുടെ അകത്തും പള്ളിയുടെ പുറത്തൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ അവിടെയും കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഒന്ന് വാഷ്റൂമിലൊക്കെ പോയിട്ട് കുറച്ച് സമയം അവിടേക്ക് ഇരുന്നു. അപ്പോൾ പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ വീണ്ടും ഇപ്പുറത്തെ സൈഡ് ഒരു പുഴയുണ്ട്. അപ്പോൾ നല്ല വെയിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് നമ്മൾ കുറച്ച് നേരം മാത്രം അവിടെ ഒന്ന് കണ്ടതിന് ശേഷം തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ മൂന്ന് പേരും നോർമൽ മീൽസാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ഊണെന്ന് പറയുമ്പോൾ നമ്മുടെ തിരുവനന്തപുരത്തെ ഊണ് തന്നെയാണ് ഏറ്റവും അടിപൊളി. ഞാൻ നമ്മളിനി കയറിയ കടയുടെ കുഴപ്പമാണോ എന്നെനിക്കറിയില്ല, പക്ഷെ ഒട്ടും തന്നെ ഊണ് കൊള്ളില്ലായിരുന്നു. നമ്മൾ ഊണിൻ്റെ കൂടെ പൊരിച്ച മീനും മീൻ കറിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ മീൻ കറി ഒട്ടും തന്നെ ഒരു ടേസ്റ്റും തന്നെ ഉണ്ടായിരുന്നില്ല. വെറുതെ പച്ച മീൻ ജസ്റ്റ് വേവിച്ച് തന്ന പോലത്തെ ഒരു ഫീലായിരുന്നു. ആലപ്പുഴയിലെ ഊണ് ഇതുപോലെയാണോ അതോ നല്ലതാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ആലപ്പുഴ വന്നിട്ട് ഒരു ഊണ് കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീണ്ടും നമ്മൾ തിരിച്ച് കുറേ സമയം വണ്ടിയിൽ തന്നെയായിരുന്നു. പിന്നെ ഏകദേശം ഒരു നാല് നാലരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചായ കുടിക്കാനായിട്ട് അടുത്തൊരു കടയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ തിരുവനന്തപുരം എത്താറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സമയം നമ്മൾ അവിടെ ഇരിക്കുകയാണ്, ചായക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. വണ്ടിയിലൊക്കെ ഇരുന്ന് വരുമ്പോഴത്തേക്ക് നല്ല ക്ഷീണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ചായയൊക്കെ കുടിച്ചൊന്ന് ഇരിക്കുമ്പോഴത്തേക്കായിരിക്കും കുറച്ചൊന്ന് സെറ്റാവുന്നത്. അങ്ങനെ തിരിച്ച് നമ്മൾ വീണ്ടും വണ്ടിയിലേക്ക് കയറിയിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ഏകദേശം എത്താറായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ഒരു പള്ളിയിൽ പോയിട്ട് തിരിച്ച് വീട്ടിലെത്തിയതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് നവരാത്രിയുടെ ഒരു ഡാൻസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് അടുപ്പിച്ചായതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ക്ഷീണിച്ച് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നവരാത്രി ആയതുകൊണ്ട് തന്നെ കോളേജിൽ ആ ഒരു മൂന്ന് ദിവസം അവധിയായിരുന്നു. പക്ഷേ മൂന്ന് ദിവസവും വീട്ടിൽ നിൽക്കാൻ പറ്റിയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ സ്ഥലത്തും ഇതുപോലെ ഡാൻസ് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടോ ആയിരുന്നു. എന്തായാലും നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഞാൻ എന്തായാലും ആദ്യമായിട്ടാണ് ആലപ്പുഴയിലെ ഈ ഒരു കൃപാസനം പള്ളിയിലോട്ട് വരുന്നത്. എടത്വ പള്ളിയിൽ കുഞ്ഞിലേ പോയിട്ടുണ്ട്, പക്ഷെ ഓർമ്മയൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.